സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കളരി പഠിക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ട് കഥകളി അവതരിപ്പിച്ചത് തന്നെ അന്നത്തെ യോദ്ധാക്കളാണ്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ആഗ്രഹം, അതാണ് കാര്യം. പ്രത്യേകിച്ച് നല്ലൊരു ഗുരുനാഥനെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ sky is the limit.
ഉം. Kalari കളരിയെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഒരു സിനിമയിൽ നിന്ന് തന്നെയാണ്, ഈ അറയ്ക്കൽ ആയിഷ. ആ ഒരു സിനിമാ കഥാപാത്രത്തിലൂടെയാണ് ഇപ്പോഴും ഈ കേരളീയർക്ക് കളരിയിലെ ഒരു സ്ത്രീ എന്ന രീതിയിൽ ഭയങ്കര ഒരു ഓറ ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ മാം കളരി പഠിക്കാൻ തുടങ്ങിയിട്ട് അല്ലെങ്കിൽ കളരി പഠിച്ചിട്ട് ഇപ്പൊ അഞ്ചാറ് വർഷമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഈ ഒരു കളരിയിലേക്ക് ഇറങ്ങി വരിക അല്ലെങ്കിൽ എത്രത്തോളം അവർക്ക് ആ ഒരു സ്വാധീനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടുന്നുണ്ട് കളരിയിലേക്ക് വരാനായിട്ട്?
എനിക്ക് കളരിപ്പയറ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഉണ്ണിയാർച്ചയാണ്.
ആ അതെ, വടക്കൻ പാട്ട് തെക്കൻ പാട്ടില്
നമ്മൾ വടക്ക വടക്കൻ പാട്ടുകളിൽ പ്രസിദ്ധമായ ഉണ്ണിയാർച്ച, പിന്നെ വടക്കൻ വീരഗാഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ എം ടി സിനിമയില് മാധവി അഭിനയിച്ച ഉണ്ണിയാർച്ച, ഇതൊക്കെയാണ്.
ഉം സിനിമ ഉം
അതിനു മുമ്പ് ഉണ്ണിയാർച്ച അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു പലരും.
പഴയ സിനിമകളിലൊക്കെ ഉണ്ട്.
പഴയ സിനിമകളിൽ ധാരാളം ഇതുപോലത്തെ കഥാപാത്രങ്ങൾ സ്ത്രീകൾ ഉണ്ണിയാർച്ചയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം
പക്ഷെ ഞാൻ എൻ്റെ കാലഘട്ടത്തിൽ കണ്ടത് വടക്കൻ വീരഗാഥയിൽ മാധവി ചെയ്ത ഉണ്ണിയാർച്ചയാണ്.
ഉം ഉം
അപ്പോ കളരിയും കഥകളിയും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്.
ഉം
കള ഈ കഥകളിയിലുള്ള ചവിട്ടി ഒഴിച്ചിൽ അത് സ്ത്രീകൾക്ക് ചെയ്യാറില്ല.
ഉം
പക്ഷെ അത് ചവിട്ടി ഒഴിച്ചിലെന്ന് ഉള്ളത് വന്നത് കളരിന്നാണ്. കാരണം ആയുർവേദത്തിൽ അങ്ങനെ ഒരു നമ്മൾ സാധാരണ ചെയ്തു വരുന്ന ആയുർവേദത്തില് കളി ഈ ചവിട്ടി ഒഴിച്ചിലെന്ന് പറഞ്ഞ ഒരു ഇത് ഇല്ല എന്നാണ് ആയുർവേദ ഡോക്ടേഴ്സ് പല ഡിബേറ്റ്സും കഥകളിയായിട്ട് ബന്ധപ്പെട്ടും ചവിട്ടി ഒഴിച്ചലിനെ പറ്റിയൊക്കെ പല ഡിബേറ്റ്സും പല ചർച്ചകളൊക്കെ എന്നൊക്കെ.
ഉം
അപ്പൊ ആയുർവേദ ഡോക്ടേഴ്സ് പറഞ്ഞൊരു കാര്യം, ഈ ചവിട്ടി ഒഴിച്ചിൽ കഥകളിയിൽ എവിടുന്ന് വന്നു? കാരണം ആയുർവേദത്തിൽ അങ്ങനെ ഒരു ഇതില്ല.
ഉം ഉം
അതപ്പോ അത് വന്നത് കളരിയിൽ നിന്നാണ്. കളരിയിൽ ചവിട്ടി ഒഴിച്ചിലുണ്ട്.
ഉം
അപ്പൊ അത് വന്നത് കളരിയിൽ നിന്നാണ്. അപ്പൊ കഥകളിയും കളരിയും തമ്മിൽ വളരെ, പിന്നെ ഈ പറഞ്ഞ കഥകളിയിലെ മെയ്യർ പടവുകൾ എന്ന് പറഞ്ഞ് ചെയ്യുന്നതെല്ലാം കളരിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അങ്ങനെ കാരണം എന്താണെന്ന് വെച്ചാൽ കഥകളി ഉണ്ടായ സമയത്ത് അന്ന് അത് കൊട്ടാരക്കര തമ്പുരാനാണ് ആദ്യമായിട്ട് രാമനാട്ടം എന്നുള്ള പേരിൽ രാമന്റെ കഥകൾ, പുത്രകാമേഷ്ടി മുതൽക്ക് പട്ടാഭിഷേകം വരെയുള്ള കാര്യങ്ങൾ പല ആട്ടക്കഥകളായിട്ട് എഴുതി അത് അവതരിപ്പിച്ചു.
ഉം
അപ്പൊ അന്ന് അത് സ്റ്റേജ് ചെയ്യാൻ അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഉണ്ടായിരുന്നത് പടയാളികള്. അവര് എന്താ വെച്ചാൽ കളരിയില് ഈ പറഞ്ഞ ചുവടുകളുണ്ട്, അതായത് സ്റ്റെപ്സ്, മൂവ്മെന്റ്സ് മൂവ്മെന്റ്സ് ഉണ്ട്, സ്റ്റെപ്സ് ഉണ്ട്, അഭിനയങ്ങളുണ്ട്, താളങ്ങളുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അവരെ വെച്ചിട്ടാണ് സ്റ്റേജ് ചെയ്തതെന്നാണ് പറയണത്. അന്ന് പക്ഷെ പല കഥാപാത്രം ഇന്നത്തെ പോലെയല്ല, കാലം കൊണ്ട് ഒരുപാട് വ്യത്യാസം വന്നു, പല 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 വ്യത്യാസങ്ങളും വന്നു.
ഉം.
അന്ന് പലരും മാസ്ക്, പല കഥാപാത്രം ഇപ്പൊ ഹനുമാനോ രാവണനോ ഒക്കെ മാസ്ക്, ഇപ്പൊ യക്ഷഗാനത്തിലൊക്കെ കാണുന്ന പോലെയുള്ള മാസ്കുകൾ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അതെല്ലാം പിന്നെ മാറി, കാലം കൊണ്ടൊക്കെ വ്യത്യാസം വന്നു.
ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ അപ്പൊ ആദ്യമായിട്ട് കഥകളി അവതരിപ്പിച്ചത് തന്നെ അന്നത്തെ യോദ്ധാക്കളാണ്. കേരളത്തിലെ യോദ്ധാക്കൾ എന്ന് പറഞ്ഞാൽ അവര് കളരി അധിഷ്ഠിതമായിട്ട് അല്ലെങ്കിൽ കളരിപ്പയറ്റ് പഠിച്ചവരാണ്.
ഉം.
അങ്ങനെയാണ്. അപ്പൊ കളരിയും കഥകളിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്.
ഉം.
അല്ലാതെ കളരിപ്പയറ്റിനെ പറ്റി അല്ലെങ്കിൽ സ്ത്രീകളുടെ ഇതിൽ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ സാധാരണ നമ്മുടെ സാമൂഹിക തലത്തില് ധാരാളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് സെൽഫ് പ്രൊട്ടക്ഷൻ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്.
ഉം. അതെ.
അപ്പൊ അതിന് പെൺകുട്ടികൾക്ക് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടി കളരി പഠി I mean karate പഠിക്കുന്ന കാര്യവും ഈവൻ പരസ്യങ്ങളിൽ പോലും അഡ്വർടൈസ്മെന്റ്സിൽ പോലും നമുക്ക് കാണാം അവള് കരാട്ടെ പഠിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത് പഠിക്കുന്നുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കളരി പഠിക്കുക എന്നുള്ളത്.
ഉം.
കരാട്ടെ പഠിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മളുടേതായ ഒരു ഇത് കളരി, നമ്മുടെ കേരളത്തിന്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റമാണ് കളരി.
ഉം.
അത് ഒരു മാത്രമല്ല അതിന്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്.
ഉം.
ഏത് ലെവലിലേക്ക് വരെ അതിനെ അതിനെ നമുക്ക് കൊണ്ടുപോകാം. ശാരീരികമായിട്ട് ഒന്ന് നമുക്ക് സെൽഫ് പ്രൊട്ടക്ഷൻ അതൊരു ഭാഗം.
ഉം.
ഇനി അതല്ലാതെ നമ്മുടെ ധാരാളം നമ്മളെ ഹെൽത്ത് ഹെൽത്ത് കോൺഷ്യസ് ആണല്ലേ, ഹെൽത്ത് കോൺഷ്യസ് ആവുമ്പോ എക്സസൈസ് ചെയ്യണം, അങ്ങനെ പലതും വിശ്വ ചെയ്യുന്ന ആൾക്കാരാണ്.
ഉം. അതെ.
ഇതിനെ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പൊ ശ്വസനം മുതൽക്ക് അതിൽ ആദ്യത്തെ ബേസിക് എക്സസൈസിൽ എന്ന് പറയുന്നത് തന്നെ ശ്വസന വ്യായാമങ്ങളാണ്.
ഉം. ഉം.
അതായത് ബ്രെത്ത് വെച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഈ ബ്രെത്ത് വെച്ച് ഒന്നും വേണ്ട, ഈ ബ്രെത്ത് എക്സസൈസ് മാത്രം ചെയ്താൽ തന്നെ നമുക്ക് ഏറ്റവും രാവിലെ എണീറ്റ് ഇത്രയും നമ്മൾ ആ ഒരു ബേസിക് എക്സസൈസ് ചെയ്താൽ തന്നെ നമ്മൾ അത്രയും എനർജറ്റിയോ എല്ലാ ഒരു ദിവസത്തേക്ക് മുഴുവൻ കിട്ടേണ്ട ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ അത്ര, കാരണം നമ്മൾ അത്രയും വലിയ നമ്മൾ ഓക്സിജൻ വലിച്ചെടുക്കുക, അതിനെ പുറത്തേക്ക് വിടുക, ആ ഒരു ഇതിലൂടെ തന്നെ ശരീരത്തിൽ മുഴുവൻ ഓക്സിജൻ കിട്ടുക, അത്രയും നമ്മൾ നമ്മളെ ആ ഒരു പ്രോസസ്സ് മാത്രം ചെയ്താൽ തന്നെ എനർജൈസ്ഡ് ആവും.
ഉം.
അവിടെ നിന്ന് തുടങ്ങി, അതായത് ഒരു ഈ പറഞ്ഞ എക്സസൈസ് എന്നുള്ള നിലയ്ക്കായാലും സെൽഫ് പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയ്ക്കായാലും ഇനി അവിടുന്ന് വളർന്ന് കൂടുതൽ വെച്ചാൽ ചികിത്സകളായാലും ചികിത്സാ പദ്ധതികളും എല്ലാ മേഖലകളിലും എനിക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് കളരി.
ഉം. ഉം.
അത് ശരിക്കും പറഞ്ഞാൽ എല്ലാ കുട്ടികളും, അത് പെൺകുട്ടികളെ പഠിപ്പിക്കില്ലാന്നോ പെൺകുട്ടികൾക്ക് പാടില്ലാന്നോ ഒന്നും ഇല്ല. അത് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉണ്ണിയാർച്ച.
ഉം.
അപ്പോ പെൺകുട്ടികൾക്ക് പഠിക്കുക, പ്രത്യേക പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ഇഷ്ടം പോലെ എന്താ പി സി ഒ ഡി, ഇനി അതല്ലെങ്കിൽ മെന്റൽ ഇഷ്യൂസ്, ഇതൊക്കെ അല്ലെ, മെന്റൽ സ്ട്രെയിൻ, ഫിസിക്കൽ സ്ട്രെയിൻ, അതിന്റെ ഫലമായിട്ടുണ്ടാകുന്ന മെൻസ്ട്രൽ ഇഷ്യൂസ് ആണുങ്ങൾക്കില്ലാത്തൊരു വിഷയമാണല്ലോ ഇത്.
അതെ. ഉം. ഉം. ഉം.
അത് ഈ മെൻസ്ട്രൽ ഇഷ്യൂ എന്ന് വരുമ്പോ തന്നെ അതൊരു ഒരു തലമുറ, നമ്മള് ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തലമുറയെ വാ വാർത്തെടുക്കുന്ന, നമ്മൾ ഈ ശരീരം ഉപയോഗിച്ചിട്ട് നമുക്കൊരു പുതിയ തലമുറയും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അപ്പൊ ഈ ശരീരം ഹെൽത്തി ആയാല് ഇനി വരുന്ന ഒരു നമ്മൾ ഉണ്ടാക്കുന്ന ഒരു തലമുറയ്ക്കും ഹെൽത്ത് ഉണ്ടാവുള്ളൂ. നമ്മൾ സ്വസ്ഥമായിട്ട് മാനസികമായിട്ട് സ്വസ്ഥമായിട്ടിരുന്നാലേ പുതിയതായിട്ട് നമ്മൾ ഒരു പുതിയ ജനറേഷന് അതുണ്ടാവുള്ളൂ.
ഉം.
അപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും വളരെ ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് പ്രകൃതിയോടും നമ്മളോടും തന്നെ.
ഉം.
ഒരു പുതിയ ഒരു ജീവൻ നമ്മളുടെ ഉള്ളിലുണ്ടാവുമ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതം നയിക്കാൻ ഉതകുന്ന ഒരു വ്യക്തിയാവണം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒക്കെ. അപ്പൊ അതിന് അപ്പൊ ഇങ്ങനത്തെ പല ഈ കള കളരിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പല ഇഷ്യൂസും ഇല്ലാതാവും.
ഉം. പ്രായം എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ ചെറിയ ചെറുപ്രായത്തിൽ ഇത് അഭ്യസിക്കണമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തെങ്കിലും അങ്ങനെ പറഞ്ഞത്?
ഇപ്പൊ കഥകളി പോലെ തന്നെയാണ്. ഇപ്പൊ കഥകളി സാധാരണ ഇപ്പൊ കലാമണ്ഡലത്തിലൊക്കെ അഡ്മിഷൻ പതിനൊന്ന് വയസ്സിലാണ്.
ഉം.
സാധാരണ ഒരു ആ ഒരു പ്രായത്തിലാണ് പഠിച്ചു തുടങ്ങാറ്. പക്ഷെ ഞാൻ പഠിച്ചു തുടങ്ങിയത് ഇരുപത്തഞ്ച് വയസ്സിലാണ്.
ഉം.
അപ്പൊ ഏത് പ്രായത്തിൽ തുടങ്ങുന്നു എന്നുള്ളതല്ല, നമ്മൾ എത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിൽ ചെയ്യുന്നു എന്നുള്ളത്.
ഉം.
ഇപ്പൊ അമൃത ആശ്രമത്തില് കളരി ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അവിടെ എഴുപത് വയസ്സൊക്കെ ആയിട്ടുള്ള സ്ത്രീകള്, ഫോറിനേഴ്സ് അല്ലാത്തവരും ഉണ്ട്, ഫോറിനേഴ്സും ഉണ്ട്.
ഉം.
പ്രത്യേകിച്ച് ഫോറിനേഴ്സ് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അത് പഠിച്ച് ചെയ്യണ, അവരൊക്കെ വയസ്സ് ഒരു വിഷയമല്ലാതെ പഠിച്ച ഡെഡിക്കേഷൻ കൊണ്ട് അവർക്ക് സ്വായത്താക്കാൻ കഴിയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
ഉം.
കഥകളിയിലും ഇതുപോലെ സ്ത്രീകൾ ധാരാളം മോഹം കൊണ്ട് അറുപത് എഴുപത് വയസ്സിലൊക്കെ പഠിച്ച് അരങ്ങേറുണ്ട്.
ഉം.
അപ്പൊ ഇത് ഞാൻ എൻ്റെ അറിവിലുള്ള എക്സാമ്പിൾസ് പറഞ്ഞു മാത്രം. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, ആഗ്രഹം, അതാണ് കാര്യം.
ഡെഡിക്കേഷൻ.
പ്രത്യേകിച്ച് നല്ലൊരു ഗുരുനാഥനെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സ്കൈ is the limit.
ഉം. ഉം.